എല്ലാവരും കൂടെ സഹായിക്കുക ഞങ്ങൾ. അസ്സലാമലൈക്കും. എൻ്റെ പേര് റമീസ. എൻ്റെ ഉപ്പയാണ് വയ്യാത്ത അവസ്ഥയിലാണ് കിടക്കണത്. കുറേ നാളായി ഇക്ര ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. പാവം, നിങ്ങളെ കഴിയുന്ന സഹായം എൻ്റെ ഉപ്പാക്ക് ചെയ്തു കൊടുക്കണം. ഓരോ ദിവസം കൂടുന്തോറും ഇവിടുന്ന് ഓഫീസിൽ നിന്ന് വിളിക്കും ഞങ്ങൾ, ബില്ലടക്കാനായി ബില്ലടക്കാനായി പറഞ്ഞിട്ട്.
വലിയ ഇൻട്രോ ഇതൊന്നും പറഞ്ഞിട്ടൊന്നും തുടങ്ങണില്ല വീഡിയോ. നമ്മൾ ഇതിന് മുന്നേ നമ്മൾ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ നമ്മൾ ഇപ്പോൾ നമ്മൾ അൻഷാദും ഷാക്കിനും നമ്മുടെ വീഡിയോ ഇടുമ്പോഴൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ കൂടെ വേറെ ഒരാളും കൂടി ഇല്ലേ ബാസിത്ത്, അവനെവിടെയെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, ബാസിർ ഉപ്പാക്ക് ചെറുതായിട്ടൊരു ഹോസ്പിറ്റൽ, ചെറുതായിട്ടല്ല കുറച്ച് വലുതായിട്ട് ഹോസ്പിറ്റൽ കേസ് വന്നിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് എം എസ് ഹോസ്പിറ്റലിൽ നമ്മൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളാരും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ ഞാൻ കുറേ വട്ടം ഫണ്ടിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മൾ ഞാൻ അതുപോലെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലഡ് വേണമെന്ന് പറഞ്ഞിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ
ഞങ്ങളെല്ലാവരും സ്റ്റോറി ഇപ്പൊ ഒരു മൂന്നാല് മാസമായിട്ട് ബാസിയും ഫാമിലിയൊക്കെ ഹോസ്പിറ്റലിൽ തന്നെയാണ്, കോഴിക്കോട് ഹോസ്പിറ്റലിൽ തന്നെയാണ്.
ഇപ്പോൾ കോഴിക്കോടാണ്, ഇക്ര ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ആ ഹോസ്പിറ്റൽ കേസ് സത്യം പറഞ്ഞാൽ ആർക്കും വരാതിരിക്കട്ടെ. ഇതിൽ എങ്ങനെയാ ഇത് പറയാമെന്ന് എനിക്കറിയില്ല.
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്.
കാരണം ഞാൻ ആ ഒരു ചെറിയൊരു മഞ്ഞപ്പിത്തം വന്നിട്ട് തുടങ്ങിയ അസുഖമാണ് ഇത്.
കാരണം
എനിക്ക് തോന്നുന്നു ഇത് ഞാൻ പറയുന്നതിനേക്കാളും നന്നായിട്ട് ബാസിക്കായിരിക്കും പറയാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കുറച്ച് പ്രശ്നമായിരുന്നു. ഇപ്പം നമ്മൾ വേറെ ചാരിറ്റി അതുപോലുള്ള സംഗതികൾ രണ്ടാൾക്കാർ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച ഒരു അവിടേക്ക് അതിൻ്റെ ഫണ്ടും കാര്യങ്ങളും കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് പറ്റിയില്ല. ഏകദേശം
കളക്ട് ചെയ്തതിലും ഇരട്ടി പൈസയാണ് നമുക്ക് ഹോസ്പിറ്റലിൽ ആവശ്യമായിട്ട് വരുന്നത്.
ഇന്നലെ ആ ഇപ്പം ഇന്നലെ ഇന്നലെ അടക്കം വിളി ഓൻ വിളിച്ചപ്പോൾ ഭയങ്കര വിഷമവും കരച്ചിലും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നലെ അടക്കം മറ്റേ ഇന്നലെ നമ്മൾ ചോദിച്ചപ്പോൾ മുപ്പത്തില എത്ര മുപ്പത്തിലെ എത്രയാണ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ബില്ല് വന്നിട്ടുള്ളത്. ഒരിക്കലും നമ്മളെ പോലെ ഒരു സാധാരണക്കാർക്കൊന്നും അത്രയും പൈസ ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അത്ര വിചാരിച്ചോടത്ത് എത്തിയില്ല. ഇതൊന്നും കൂടി ക്ലാരിറ്റി ആയിട്ട് ഞാൻ ബാസിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. ഞാനിപ്പോൾ അതാ രാവിലെ ഇപ്പോൾ അതാ പതിനൊന്നര പന്ത്രണ്ട് മണിയായി. ഞങ്ങളിപ്പോൾ അതാ ബാസരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞാനും അനുസരിച്ച് ഷാക്കിറുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും ഒരു കുറച്ച് ദിവസം മറ്റേ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ബാസിക്ക് ഞാൻ എനിക്ക് വീഡിയോസ് ഇട്ടിട്ടല്ലാണ്ട് എനിക്ക് ഓനെ വേറെ രീതിക്ക് നമ്മളെ കഴിയുന്ന കാലമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും
നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പൊ നമുക്കുള്ള മാർഗ ഏക മാർഗം വീഡിയോ ഇടുക എന്നുള്ളതാണ്. ഇപ്പൊ ആ ഈ മുപ്പത്തിരണ്ട് ലക്ഷം ഒന്നും ഇപ്പൊ നമ്മളെ കൊണ്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് അല്ല.
നിങ്ങളിലേക്കൊന്ന് എത്തിക്കുക എന്നുള്ളതാണ്.
അപ്പൊ
അപ്പോൾ എന്താണ് അസുഖം എന്താണെന്ന് കറക്റ്റ് കാര്യം എന്താണെന്ന് ആ അവനെ നിർത്തിയിട്ട് തന്നെ പറയാം. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങളൊന്ന് ഇരുന്നിട്ട് ഒരു ഇൻട്രോ പറഞ്ഞാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞാനും അൻഷാദും ഷാക്കിറുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൂന്നാളൊന്ന് നേരെ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് കറക്റ്റായിട്ട് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അവനോട് തന്നെ പറയിപ്പിക്കാം. ബാക്കി കാര്യങ്ങൾ ഞാൻ വീഡിയോൻ്റെ അവസാനത്തേക്ക് പറയാം. ഓക്കെ, നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ബാസരത്തേക്ക് പോയിക്കൊണ്ടിരിക്കട്ടെ. ഞങ്ങൾ മൂന്നാളുണ്ട്. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു എന്താണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതാക്കണേക്കാൾ നല്ലത് കറക്റ്റ് ആയിട്ടില്ലേ ഭാസി പറഞ്ഞാണ്. എന്തായാലും അവിടെ ചെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാം കേട്ടോ. ഓക്കെ, അതാ ഗൈസ് ഇവിടെയാണ് അപ്പോൾ ബാസിർ ഉപ്പ ഉള്ളത് കേട്ടോ. ഓക്കെ, നമ്മളെന്തായാലും ഒന്ന് അങ്ങോട്ട് പോയി നോക്കി നോക്കാം. കാരണം നമുക്ക് എന്തായാലും ആളെ കാണാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർക്ക് മറ്റേ പ്രവേശന കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്കൊന്ന് ഭാസിപ്പ് വരും, നമുക്ക് എന്തായാലും പുറത്തൊന്ന് കണ്ടിട്ട് സംസാരിച്ചിട്ട് ആ കാര്യങ്ങൾ പറയാം. ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ ബാസിറത്തേക്ക് വന്ന് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം അവിടെ ഭയങ്കര ക്രൗഡും ആൾക്കാരൊക്കെ പാടെ. അപ്പോൾ ഞങ്ങളൊന്ന് ബാസിനടുത്തൊന്ന് പുറത്തേക്ക് വന്നാണ്. അപ്പോൾ ഇനി എന്തുണ്ടായി എന്നുള്ള കാര്യം കറക്റ്റായിട്ട് ബാസിനെ പറയും. കാരണം ഇപ്പം ഞാൻ പറഞ്ഞേക്കാൻ നല്ലത് അവൻ തന്നെ പറയായിരിക്കും നല്ലത്. ഭാസി ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞു.
അതായത് ഇത് നമ്മൾ ഡിസംബർ ലാസ്റ്റ് വരെയൊക്കെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഉപ്പാക്ക്. എന്താ പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അടയാളം പോലും, അതായത് ക്യാൻസർ ആണെന്നുള്ളതിൻ്റെ ഒരു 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 അടയാളം പോലും ഉണ്ടായിരുന്നില്ല ആൾക്ക്. എന്താ പറഞ്ഞാൽ അത്രയും അടിപൊളിയായിട്ട് ഞങ്ങൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് ഞങ്ങൾ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ അടിച്ച് അത്രയും അടിപൊളിയായിട്ട് പോയിരുന്നു. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഒരു വയറ്റ് നോക്ക് പോലെ കണ്ട്, നല്ല ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അപ്പോൾ വയറ്റ് നോക്ക് പോലെ കണ്ടിട്ട്
ആളെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ.
അങ്ങനെ വയറ്റ് നോക്കാണ് ഫസ്റ്റ് കണ്ടത്. അത് കണ്ട് പിന്നെ മാറാതെ ആയപ്പോൾ ഡോക്ടറെ കാണിച്ച് മാറണില്ല. അപ്പോൾ പിന്നെ ചെക്ക് ചെയ്തപ്പോഴാണ് മഞ്ഞപ്പിത്തം ഉണ്ടെന്ന് പറഞ്ഞത്. അത് പാൻക്രിയാസിലായിരുന്നു ക്യാൻസർ. അപ്പോൾ ഈ പിത്തസഞ്ചിയിൽ നിന്ന് പോണ ട്യൂബിലാണ് ഇതിൻ്റെ ഒരു മുഴ ഉള്ളത്. അപ്പോൾ അവിടെ ബ്ലോക്കായിട്ടാണ് ഈ മഞ്ഞപ്പിത്തമായിട്ടുള്ളത്. നമ്മൾ സാധാരണ ഒരു മഞ്ഞപ്പിത്തമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ ഈ തൃശ്ശൂർ പച്ചമരുന്നുണ്ടല്ലോ, പാലിൽ കലക്കിയിട്ട് കൊടുക്കണം, എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മൾ അതിൻ്റെ പിന്നാലെ പോയി ഒരു മൂന്നാഴ്ചത്തോളം അതിൻ്റെ പുറകെ പോയി. നാലാമത്തെ ആഴ്ചയിലേക്ക് നിൽക്കുകയാണെങ്കിൽ ശരിക്ക് ഡോക്ടർ പറഞ്ഞത് നമുക്ക് ശരിക്കും ആളെ കിട്ടൂലായിരുന്നു എന്നാണ് പറഞ്ഞത്. അത്രയും ഒരു സിറ്റുവേഷനിലായിരുന്നു, ഹൈ ലെവലിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത് മഞ്ഞപ്പിത്തം. ലിവറിന് ബാധിച്ചില്ല എന്നുള്ളൂ, ബാധിക്കേണ്ട ഒരു ഇതിലേക്ക് എത്തിയിരുന്നു. നമ്മൾ എന്നിട്ട് അങ്ങനെ നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലുള്ള ഒരു സർജൻ ഉണ്ട്, ആളെ കാണിച്ചപ്പോൾ ആൾ നമ്മളോട് പറഞ്ഞ് ഇത് ഇനി സർജറി ചെയ്യല്ലാതെ വേറെ വഴിയില്ല, മരുന്നിലൊന്നും നിൽക്കൂല, അത്രയും ഹൈ ലെവലിലേക്ക് എത്തിക്കണു, എത്രയും പെട്ടെന്ന് നിങ്ങൾ തൃശ്ശൂർ ജൂബിലി കൊണ്ടുപോയിക്കോളി എന്നാണ് ആദ്യം പറഞ്ഞത്. നമ്മൾ ഫണ്ടിൻ്റെ ഇഷ്യൂ കാരണം medical college M E S medical കോളേജിൽ നിന്നാണ് സർജറി കഴിഞ്ഞത്. ഫെബ്രുവരി അഞ്ചിന് അഡ്മിറ്റായി, പത്തിന് സർജറി കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഒരു ഇരുപതാം തീയതി വരെ ആൾ ഓക്കെ ആയിരുന്നു, നടക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി, ചെറുതായിട്ടൊക്കെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ സ്റ്റിച്ചിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരു പഴുപ്പ് വരാൻ തുടങ്ങി.
അവിടെ നമുക്കൊരു ആറ് ലക്ഷത്തിനടുത്ത് ബില്ല് വന്നിട്ടുണ്ട്.
ആറ് ലക്ഷത്തി മുപ്പത് അടുത്ത് ബില്ലായിട്ടുണ്ട്. അത് അങ്ങനെ അവിടെ പോയി. പിന്നെ നമ്മൾ ഈ ഡിസ്ചാ ഇരുപത്തേഴാം തീയതി ഡിസ്ചാർജ് ആക്കി. അന്ന് വീട്ടിലെത്തി ഒരു മൂന്ന് മണിക്കൂറായിട്ടുണ്ടാവുള്ളൂ. അപ്പോഴത്തേന് ഈ സ്റ്റിച്ചിൻ്റെ ഗ്യാപ്പിൽ കൂടെ ഒക്കെ ആകെ ബ്ലീഡിങ് ആയി. എന്നിട്ട് പിന്നെ അത് നമ്മൾ കണ്ടു നിന്ന
അതിൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇപ്പോഴത്തെ ആളുടെ ഒരു അവസ്ഥയുടെ ഫോട്ടോ ഞാനൊന്ന് സ്ക്രീനിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കി നോക്കാട്ടോ.
എന്നിട്ട് അവിടുന്ന് നേരെ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ ആംബുലൻസും വിളിച്ച് അവിടെ എത്തിച്ചു. ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഉണ്ട് നമുക്ക് ശരിക്കും ഹോസ്പിറ്റലിലേക്ക്. നേരെ ആംബുലൻസ് വിളിച്ച് അവിടെ എത്തിച്ച് ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഡിസ്ചാർജ് ആക്കുമ്പോൾ ഇവരെ സുജിൻ്റെ വണ്ടിയിൽ തന്നെ കൊണ്ടുപോയതൊക്കെ.
നേരെ ആംബുലൻസ് വിളിച്ച് അവിടെ എത്തി. അവിടെ എത്തി നേരെ I C യുവിൽ കയറ്റിയിട്ട് അവർ നേരെ നമ്മളെ സർജൻ പറഞ്ഞ് ഇതിങ്ങനെ ബ്ലഡ് ഞരമ്പിൻ്റെ പ്രശ്നമാണ്, ഈ സർജറിയിൽ ഞരമ്പിന് എന്തോ ചെറിയ ഡാമേജ് ആയിക്കാണ്. അങ്ങനെ നമ്മളെ കോഴിക്കോട് ഇക്ര എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ഈ ഞരമ്പിൻ്റെ ചികിത്സ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് മാറ്റാം, അവിടെ അങ്ങനെ നൗഷാദ് പറഞ്ഞ ഡോക്ടർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആളടുത്തേക്ക് നമ്മളെ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് ഇവിടെ എത്തി. ഇവിടെ ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ, അത് ഇരുപത്തെട്ടാം തീയതി പുലർച്ചെ ഇവിടെ എൻ്റെ അഡ്മിറ്റായിട്ട് ഇപ്പോൾ ഇന്നലേക്ക് ശരിക്ക് മൂന്ന് മാസമായി. അതിൽ രണ്ട് രണ്ടര മാസം മൂന്ന് മാസത്തോളം I C യുവിൽ ഭയങ്കര കഠിനമായിട്ടാണ് പോയിരുന്നത്. അത്രയും ഇടങ്ങേറിലാണ് പോയിരുന്നത്. എന്താ പറഞ്ഞാൽ ഓരോ ദിവസം ബ്ലഡ് ഛർദ്ദിക്കുക, ബ്ലഡ് വയറ്റിൽ നിന്ന് പോകുമ്പോൾ ബ്ലഡ് പോവുക, എവിടുന്നാണ് എന്താണെന്നുള്ളത്.
ഭാസി ഞങ്ങൾക്ക് വിളിച്ചത് ഓർമ്മയുണ്ട്. ഇവിടുത്തെ ഡോക്ടർ ഇപ്പൊ കൈവിട്ട് പോയി നടക്കം അല്ലേ, അടക്കം പറഞ്ഞ ഒരു ഇതുണ്ടായിരുന്നു. കാരണം ആ സമയത്ത് നമുക്ക് വിളിച്ചിട്ട്, കാരണം ഇവനെ കൂട്ടുകാരന്മാരെന്നുള്ളൊരു നിലയ്ക്ക് പെട്ടെന്നൊരു പ്രശ്നം വരുമ്പോൾ അത് നമുക്കാണല്ലോ വിളിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ വിളിച്ച് അത്രയും ഇത് ഇപ്പൊ ഞങ്ങൾക്ക് പറയുമ്പോൾ എത്രത്തോളം ഇതാവേണ്ടതെന്ന് അറിയില്ല. പക്ഷെ ആ ഒരു സമയത്ത് നമ്മളും ഇതായിരുന്ന ഒരു അവസ്ഥ ഭയങ്കര മോശമായിരുന്നു.
ഇപ്പോൾ ആൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ആ മാറ്റത്തിൽ ഇങ്ങനെ ക്ലിയറായി വരുന്നു. അതിൻ്റെ പുറമെ ഇനിയിപ്പോൾ പെട്ടെന്ന് അവർ ഡിസ്ചാർജ് പറയുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ കെട്ടാനുള്ളൊരു എമൗണ്ട് ആയിട്ടില്ല. നമ്മൾ രണ്ട് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ നമുക്ക് വേണ്ട ഒരു എമൗണ്ട് കിട്ടിയില്ല. അത് ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര ബില്ലായിട്ടുണ്ടായിരുന്നില്ല അവിടെ. പക്ഷേ ആ ഒരു എമൗണ്ട് കിട്ടിയപ്പോൾ നമ്മളതിൽ നിൽക്കുമെന്ന് വിചാരിച്ചു.
ഇന്നലെ നമ്മൾ ഇന്നലെ ഞാൻ ഇന്നലെ രാത്രി പിന്നെ വന്നിട്ടുണ്ടായിരുന്നു.
അത് എസ്റ്റിമേറ്റാണ് അത് ബില്ലായിട്ടുള്ളത്, ഇതുവരെയുള്ള ബില്ല് മുപ്പത്തിരണ്ട്,
ആ എസ്റ്റിമേറ്റ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ബില്ലായിട്ടുള്ളത് ഇന്നലെ. ആ ഇതുവരേക്കുള്ള ബില്ല് ഇന്നലെ ഇന്നലെ ഇരുപത്തേഴാം തീയതി വൈകുന്നേരത്ത് ഞാൻ ക്യാഷിൽ പോയിട്ട് എസ്റ്റിമേറ്റ് ഇന്നലെ രാത്രി നമ്മൾ എടുക്കണല്ലോ ഒരു പത്ത് മണി, ആ അത് ഇരുപത്തഞ്ചാം തീയതി വരയ്ക്കുള്ള ബില്ല് മുപ്പത്തിരണ്ട് ലക്ഷത്തി എത്രയാണ്?
അത് ഇരുപത്തഞ്ചാം തീയതി വരെയുള്ളൊരു ബില്ലാണ്. ആൻറ്റിബയോട്ടിക്കിന് ഏകദേശം പത്തിരുപത്തഞ്ച് രൂപയുടെ അടുത്ത് ഒരു മെഡിസിന് മാത്രം വരുന്നുണ്ട്.
ആ
അങ്ങനത്തെ മൂന്ന് നാല് മെഡിസിനാണ് I C യുവിൽ കയറ്റിയിട്ടുള്ളത്. അതേ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അങ്ങനെയൊക്കെയാണ് ബില്ല് ഡെയിലി വരുന്നത്. ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ആൻറ്റിബയോട്ടിക് കുറഞ്ഞതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ആയിട്ട് ഇപ്പോൾ പത്ത് പതിനയ്യായിരം റുപ്യ കുറവുണ്ട് ബില്ലിൽ. പക്ഷെ എന്നാലും ഇപ്പോഴും ഡെയിലി നോക്കുമ്പോൾ ഈ I C U charge, ventilator charge, അങ്ങനെ എല്ലാ ചാർജുകളും കൂടി കൂട്ടുമ്പോൾ ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്.
ഒരു മുപ്പത്തിരണ്ട് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാർക്ക് നിങ്ങൾക്ക് തന്നെ അറിയണ്ടായിരിക്കും, നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പം അത്രയും
പക്ഷെ ഇനി എനിക്ക് ഇവന് വേണ്ടി ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമുക്കൊരു ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിൽ കൂടെ നിങ്ങൾക്ക് എത്തിക്കുക, നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരിക, എല്ലാ കാര്യങ്ങളും ഇവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും തന്നെയാണ് കൊടുക്കണത്. ആ
നമ്മൾ എന്താ പറഞ്ഞാൽ എല്ലാ വഴിയും നമ്മൾ നോക്കി തരാൻ പറ്റുന്നവർക്കൊക്കെ നമ്മൾ സഹായിച്ചു. ഇനിയിപ്പോൾ വേറൊരു വഴി ഇല്ലടാ സുജിയാന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇവനാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത് നമുക്ക് ഈ ഒരു ഈ ഒരു വഴിയും കൂടി നമുക്ക് നോക്കാം.
നമുക്ക് ഞാനും കൂടെ വീഡിയോ ചെയ്യാം. കാരണം ഇപ്പം നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോ ഇതേപോലെ ചാരിറ്റി ആയിട്ട് മുന്നിലേക്ക് പോണ ആൾക്കാരുണ്ട്.
ചെയ്തതാണ്
അപ്പോൾ അവരെയും കൊണ്ട് ഞാൻ ഇതുവരെ ഇങ്ങനത്തെ വീഡിയോസും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കിതിങ്ങനെ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇതിന് മുന്നേ നമ്മളെ നാട്ടിൽ തന്നെ ചാരിറ്റി ചെയ്യുന്ന വേറെ രണ്ട് പേരുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് നമ്മൾ ഓൾറെഡി ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ.
ചെയ്യിച്ചാണ്.
പക്ഷേ അത് ചെയ്യിപ്പിച്ചപ്പോഴും നമ്മൾ വിചാരിച്ച അത്രയൊരു ഫണ്ട് നമുക്ക് കിട്ടിയില്ല.
എല്ലാവരെയും വിചാരത്ത് എല്ലാവരും മൈൻഡിൽ ഇത് നമുക്ക് അയക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ ഇത് വീഡിയോ കാണുമ്പോൾ മൈൻഡ് ചെയ്ത് വിടുന്നവരുണ്ട്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ നമുക്ക് ആ എമൗണ്ട് ആയിട്ടില്ല.
ഇപ്പോഴും അവസ്ഥ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാനും കൂടി വിചാരിച്ചു, നമ്മൾ ഞങ്ങൾ കുറച്ച് കൂട്ടുകാരും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മളെ കഴിയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വേറൊന്നും ഇപ്പോൾ ഇവനും സ്വന്തമായിട്ട് വീട് അങ്ങനെ വിറ്റിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. പിന്നെ തന്നെ അറിയണ്ടായിരുന്നു നിങ്ങൾക്ക് എൻ്റെ വീട് ഇതായി കിടക്കുകയാണ്, ഒന്നും റെഡി ആയിട്ടില്ല. അതുപോലെ നമ്മളും വളരെ ഇതന്നെ. അപ്പോൾ നമുക്ക് കഴിയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോസ് ഇടുക, മറ്റേ ആളുകളിലേക്ക് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുക, സഹായിക്കാൻ പറ്റുന്ന.
നിങ്ങൾ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന പോലെ സുജിനെ വീഡിയോ കണ്ട് കാര്യങ്ങളെല്ലാവരും നോക്കിയിട്ട് നിങ്ങൾ സഹായിക്കുക.
ആ ഇനി കൂടുതൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ കമൻറ്റ് ഇട്ടാൽ മതി. നാളെ അതിനെ പറ്റി തന്നെ വീഡിയോ നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഈ ക്രോസ്പെറ്റിലാണ്. അപ്പോൾ ഡോക്ടർ ഡോക്ടർ ഏത് ഡോക്ടറാണ്?
ഇവിടെ വന്ന് അന്വേഷിക്കണം, അന്വേഷിച്ചോളി. എന്താണ് ഫാരിസ് ഡോക്ടറാണ് I C യുവിൽ ഉണ്ടാകുന്നത്.
ആ
നൗഷാദ് ഡോക്ടറിൻ്റെ അണ്ടറിലാണ് ഉള്ളത്, ഗ്യാസ്ട്രോളജിയുടെ ഡോക്ടർ.
ആ നോക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ നമ്പറും
ഇനി ഒന്നുമില്ല, ഇവിടെ പി ആർ ഓഫീസിലേക്ക് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത നമ്പർ ഇട്ടു, അവർക്ക് വിളിച്ച് അന്വേഷിച്ചാൽ തന്നെ നമ്മളെ അവസ്ഥകൾ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. എന്താണ് ഇവിടെ അത്രയും ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഡെയിലി അവിടെ നിന്ന് നമ്മളെ വിളിച്ചിട്ട് ഫണ്ട് കെട്ടാൻ പറയണേ. നമുക്ക് ഒരു വഴിയില്ല. ഞങ്ങൾ കുറേ പറയും നാട്ടുകാർ പിരിക്കുന്നുണ്ട്, വീഡിയോ ചെയ്തിരിക്കണു, അപ്പോൾ എന്ന് കിട്ടും എന്ന് കിട്ടും എന്നാണ് അവർ ചോദിക്കണത്. നിങ്ങൾ എന്താ ഒരു ഒരു കാര്യം എവിടുന്ന് കിട്ടും എന്നുള്ളത് നിങ്ങൾ പറയാന്നാണ് അവർ പറയണത്. എന്താ പറഞ്ഞാൽ നമുക്ക് പറയാനായിട്ടൊരിതില്ല. എന്താ പറഞ്ഞാൽ ഇന്നത് അടച്ചിട്ട് തരാം, അല്ലെങ്കിൽ ഇന്നത് ക്ലോസ് ചെയ്തിട്ട് എന്തെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അത് വിറ്റിട്ട് തരാമെന്ന് പറയാൻ പോലും നമുക്ക് ഒരു എന്തെങ്കിലും വെച്ചു കൊടുക്കാൻ പോലും നമുക്കൊന്നുമില്ല.
അപ്പോൾ നമുക്കൊരു മുപ്പത്തി അപ്പോൾ നമുക്കൊരു മുപ്പത്തിരണ്ട് ലക്ഷം രൂപ എന്ന് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് തുടർ ചികിത്സയ്ക്ക്, കാരണം ഇവിടെ നിന്ന് ഇപ്പോൾ ഡിസ്ചാർജ് ആയാലും നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നടക്കില്ല.
അതെ, ഇപ്പോൾ
ഇവിടെ ഈ ഒരു ഹോസ്പിറ്റൽ ചുറ്റുവട്ടം തന്നെ ഒരു ആറ് മാസത്തിന് നമ്മൾ ഇവിടെ തന്നെ നിൽക്കണം.
ഇവിടെ ഒരു ആറ് മാസത്തിന് ഇവിടെ നിൽക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഇവിടെ ഓരോ വീടുകൾ അന്വേഷിച്ചപ്പോൾ പതിനയ്യായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയ്ക്കാണൊക്കെ ഓരോ വീടുകൾക്ക് റെൻറ്റ്.
മുപ്പതിനായിരമൊക്കെയാണ് മാസം.
കാരണം നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് ചെർപ്പുളശ്ശേരിക്ക് നൂറ് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് അസുഖം എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് ഓടിയെത്തൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു വീട് അന്വേഷിക്കുമ്പോൾ പോലും കൂടി അത്രയും റേറ്റാണ് പറയുന്നത്. അപ്പോൾ
നമ്മളോട് പറഞ്ഞിരിക്കണത് പതിനൊന്ന് പത്ത് ദിവസം കൂടുമ്പോൾ ചെക്കപ്പിന് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് എന്തായാലും ഇത്ര ദൂരം ആളെ വെച്ചിട്ട് എന്താണ് ആൾക്ക് ചെയ്തിരിക്കണത് പറഞ്ഞാൽ വിപ്പിൾ സർജറി എന്ന സർജറി, അതായത് വയറിൻ്റെ സർജറിയിൽ ഏറ്റവും വലിയ സർജറി, ഒമ്പത് മണിക്കൂർ നീണ്ടുന്ന ഒരു സർജറിയാണ്.
ആംബുലൻസിൽ തന്നെ വരണം. കാരണം
അപ്പോൾ അതുകൊണ്ട് അത് അത്രയും കെയർ ചെയ്യേണ്ട ഒരു സംഭവമാണ്.
ഇപ്പം നമ്മൾ പെരിന്തൽമണ്ണേന്ന് നമ്മൾ ഇങ്ങോട്ട് ആംബുലൻസിൽ കൊണ്ടുവന്നത് അപ്പോൾ എത്ര ആറായിരോ എത്ര ബില്ലായി?
ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ ആയതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടായത്.
അല്ലാതെ ആംബുലൻസിന് ബില്ല് എത്രയായി?
ആംബുലൻസിന് ആറായിരം റുപ്യാണ് പെരിന്തൽമണ്ണയിൽ നിന്ന് ഇവിടെ വരാത്താൻ
ആറ്. പെരിന്തൽമണ്ണെന്ന് ഇവിടേക്ക്. അപ്പോൾ അവിടുന്ന് പതിനെട്ട് പത്തൊമ്പത് കിലോമീറ്ററിൻ്റെ ചെർപ്പുളശ്ശേരിക്ക്.
കൂടുതലുണ്ട്.
അപ്പോൾ അവിടുന്ന് നമ്മൾ ആംബുലൻസ് വിളിച്ചിട്ട് പത്ത് ദിവസം പത്ത് ദിവസം കൂടി വരുമ്പോൾ എത്ര റുപ്യ ബില്ലാവും? അപ്പോൾ അതുകൊണ്ടാണ് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് സഹായിക്കുക.
അതാണ് സഹായിക്കുക.
ഇന്നലെ കഴിയുന്ന കാലം എന്തായാലും ഞാൻ ഒരുപാട് ആളുകൾക്ക് വീഡിയോ എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും.
അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും സഹായിക്കുക.
അത്ര സഹായിക്കുക. അല്ലാതെ നമുക്ക് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
അതാണ്.
ഞാൻ ഇതുവരെ ആരുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കാം ഇതുവരേക്ക് പൈസ ആരുടെ അടുത്തും ഇതാക്കിയിട്ടില്ല. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നിന്നു. അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. നിങ്ങളെ കഴിയുന്ന കാര്യങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളെ ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യുക, നിങ്ങളൊക്കെ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുക. ഓക്കെ, അക്കൗണ്ട് നമ്പർ ഇവിടെ I F മറ്റേ ക്യു ആർ കോഡ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് യൂട്യൂബിൽ അങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് നമുക്ക് അക്കൗണ്ട് നമ്പറോ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് നമുക്ക് പൈസ പിരിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. കാരണം യൂട്യൂബിൻ്റെ ഇതിനത് മറ്റേ എതിരാണ്. ഞാൻ ഇതിൻ്റെ I F S C കോഡും അക്കൗണ്ട് നമ്പറും മറ്റേ ഫുൾ ഡീറ്റെയിൽസ് ബാങ്ക് സംബന്ധമായിട്ടുള്ള എല്ലാ അതെല്ലാ കാര്യങ്ങളും എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കറക്റ്റായിട്ട് പോസ്റ്റ് ആക്കിയിട്ട് ആക്കിയിട്ടുണ്ട്, റീലാക്കിയിട്ട്. അതുപോലെ തന്നെ Mallu Family എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് പേജിലും ഞാൻ ഇതിനെപ്പറ്റി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിലും ഞാൻ ഇതുപോലെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ട് പരമാവധി ആൾക്കാർ ഒന്ന് ഇൻസ്റ്റാഗ്രാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ അതിൽ സഹായിക്കുക. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് യൂട്യൂബിൽ അങ്ങനെ പിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.